അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് സ്നേഹികൾ, ഒരുപാട് സബ്സ്ക്രൈബുകൾ നമ്മളെ വിളിച്ചു പറയുന്ന ഒരു സങ്കടവും നമുക്കതിന് പ്രതിവിധികൾ എത്ര കൊടുത്താലും ഫലം കിട്ടാതെ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും അവരുടെ അഞ്ചും ആറും കോളുകൾ, അതിനൊരു പരിഹാരം അതിനൊരു പരിഹാരം എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷമങ്ങളിൽപ്പെട്ട ഒന്നാണ് കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നില്ല, സ്വർണം ഭർത്താവറിയാതെ പണയം വയ്ക്കാൻ കൂട്ടുകാരിക്ക് കൊടുത്തു, അല്ലെങ്കിൽ വീട്ടുകാരിക്ക് കൊടുത്തു, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവ് തന്നെ അത് പണയം വെച്ച് അത് തിരിച്ചെടുക്കാൻ പറ്റാതായിട്ടുണ്ട്, അല്ലെങ്കിൽ പണം ഒരാൾക്ക് നൽകിയിട്ടുണ്ട് അത് തിരിച്ച് നൽകുന്നില്ല, അല്ലെങ്കിൽ പണം ബിസിനസ്സിന് കൊടുത്ത് അതിൻ്റെ ഫലം ലാഭവും തരുന്നില്ല, മുടക്ക് മുതൽ തിരിച്ചു തരുന്നില്ല, മുങ്ങിയിട്ട് പോയിട്ടുണ്ട് ഒന്നിച്ചുള്ള ഷെയർ ചെയ്ത് കച്ചവടം ചെയ്യുന്ന തൻ്റെ കൂട്ടുകാരൻ. അങ്ങനെ തുടങ്ങി കിട്ടാനുള്ള പൈസ കിട്ടാതെ ഉലയുന്ന ഉഴലുന്ന ആകെ വിഷമത്തിലായ ഒരുപാട് ആളുകൾ, ആണുങ്ങളും പെണ്ണുങ്ങളുമെല്ലാം കുടുക്കിൽപ്പെട്ട വലിയ ഒരു വിഷമങ്ങളിൽപ്പെട്ടതാണ് കൊടുത്ത പൈസ തരുന്നില്ല, സ്വർണം തിരിച്ചു കിട്ടുന്നില്ല എന്ന്. ഇദ്രീസിയ ഇസ്മിലെ ഇരുപത്തി ഒൻപതാമത്തെ ഇസ്മ എന്ന് പറയുമ്പോൾ അതിനൊരു പരിഹാരം നമുക്ക് ലഭിക്കുമോ എന്ന് നോക്കാം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയിരുന്ന ഇസ്മാണ്. കപ്പലിൽ കപ്പലുണ്ടാക്കി അതിൽ കയറി തിരിച്ചു ഭൂമിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. കപ്പലിൽ നിന്ന് താഴെ ഇറങ്ങണമല്ലോ. കപ്പലിൻ്റെ ഉള്ളിൽ അടച്ചിട്ട റൂമിൽ കൊറോണയ്ക്ക് നമ്മളെല്ലാം ഉള്ളിലായതുപോലെ ചുറ്റും ലോകം മുഴുവനും വെള്ളപ്പൊക്കമാണ്. അതിൽ ആളുകൾ ചത്ത് ശവങ്ങളെല്ലാം അതിൽ ചീഞ്ഞളിഞ്ഞ് നിൽക്കുന്നു. ആകെ ലോകത്ത് തന്നെ ദുർഗന്ധവും ഒരു പച്ച ഇല പോലും ഒരു മരം പോലും കാണാതെ വിശാലമായ വെള്ളത്തിൻ്റെ മുകളിൽ ഒരു കപ്പലിൽ നൂഹ് നബി അലൈഹി സ്വലാം കുറച്ച് ആളുകളും കുറച്ച് ജീവികളും ജീവികൾ. ഇതിനെല്ലാം ഒരു പരിഹാരമായി വീണ്ടും പഴയതുപോലെ ഭൂമിയാകണം, ഭൂമിയിലേക്ക് കപ്പലിൽ നിന്ന് ഇറങ്ങണം. അതൊരു വലിയ നിർണായക ഘട്ടമായിരുന്നു. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാം ആ സമയത്ത് ചൊല്ലിയതാകാം, ഞാനങ്ങനെ ഓർക്കുന്നു. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാം ചൊല്ലുന്നതായ ഇസ്മ, ചൊല്ലിയിരുന്ന ഇസ്മ, യാ ഖരീബൽ മുതആലി ഫൗഖ കുല്ലി ഷൈഇൻ ഉലുവു ഇർത്തിഫാഇഹി. ഇത് ഇദ്രീസി മന്ത്രം എന്ന പേരിൽ ഇദ്രീസ് നബി അലൈഹിസ്സലാം നാൽപ്പത് നാൽപ്പത്തൊന്ന് ഇസ്മുകൾ ചൊല്ലിയിരുന്നു. സിഹിർ ബാത്തിലാക്കാനും ഐശ്വര്യം വരാനും ശത്രുക്കൾ നശിക്കാനുമല്ല, അവരുടെ മനസ്സ് മാറി മതം സ്വീകരിക്കാനെല്ലാമായിട്ടൊരു പ്രവാചകന്റെ ആഗ്രഹങ്ങൾക്കെല്ലാമായിട്ട് ഇത് ചൊല്ലിയിരുന്നു. അതിൽ നിന്നുള്ള ഓരോ ഇസ്മിനും ഓരോ ഫലമാണ്. അതാണ് ഈ ഒരു ഇസ്മ മാത്രം എടുത്ത് നൂഹ് നബി അലൈഹിസ്സലാം ചൊല്ലിയിരുന്നത്. പ്രവാചകന്മാരിൽ നിന്നെല്ലാം ലഭിച്ച പല അത്ഭുതങ്ങൾ കണ്ട ഇസ്മുകൾ ചേർക്കപ്പെട്ട അതിമഹത്തായ ഫലങ്ങൾ വർദ്ധിച്ച ഇദ്രീസിയ ഇസ്മിലെ ഇരുപത്തി ഒൻപത് ഈ ഇസ്മിനെ നമുക്കിങ്ങനെ അർത്ഥം വയ്ക്കാം. യാ ഖരീബൽ മുതആലി, എല്ലാവർക്കും അടുത്ത് ഉള്ളവനെ, ദൂരെ അല്ല, അള്ളാഹു ഒരുപാട് അകലെയല്ല, അള്ളാഹു അവൻ്റെ കൂടെയുണ്ട്, ഖരീബാണ്. നമ്മളെന്തുമെല്ലാം ചോദിച്ചാലും അള്ളാഹു തരും. നമ്മുടെ എല്ലാം അള്ളാഹുവിനറിയും. അൽ മുതആലി, ഉന്നതനായ ഖരീബാണവൻ. ഫൗഖ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കൾക്കും മേലെയാണ്. ഉലുവു ഇർത്തിഫാഇഹി, ഒന്നിച്ച് പറയുമ്പോൾ ഉലുവുർത്തിഫാഇഹി, ഉയർച്ചയുടെ ഉന്നതി, അവൻ്റെ ഉയർച്ച സ്ഥാനം എന്ന് പറയുന്ന ആ ഒരു ഉയർച്ചയുണ്ടല്ലോ, ആ ഉയർച്ച, അതിൻ്റെ ഉന്നതി എല്ലാത്തിൻ്റെയും മേലെയാണ്. അപ്പം ഇങ്ങനെ പറയാം, ഉയർച്ചയുടെ ഉയർച്ച ഉയർച്ചയിലാണ്. അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു തീരുന്നില്ല. കമാലിയത്തിൻ്റെ ഇസ്മെന്നാണ് ഈ ഇസ്മിനെ വിശേഷണം പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ഹാദൽ ഇസ്മു കമാലിയുന്ന, ഇത് കമാലിയായ ഇസ്മാണ്. ഇത് ഇരുപത്തൊന്ന് ദിവസം ഒരാൾ ആയിരം വെച്ച് ചൊല്ലിയാൽ ലോകം മുഴുവനും ദുനിയാവും ആഖിറവും അവന് അവന് ആ ദുനിയാവിലും ആഖിറിലും ശ്രേഷ്ഠമായ പദവികൾ ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇത് ഏഴായിരം വെച്ച് ഇരുപത്തിയേഴ് ദിവസം ചൊല്ലുകയാണെങ്കിൽ ഗൈബിയായ അറിവുകൾ ഔലിയാക്കൾക്കൊക്കെ ലഭിക്കുന്ന പോലെ നിനക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. നിനക്ക് വേറെ തന്നെ ഒരു സൂപ്പർ പവർ ലഭിക്കും. ഏഴായിരം പ്രാവശ്യം ഇരുപത്തിയേഴ് ദിവസം ചൊല്ലുക, രണ്ടിലേഴുണ്ട് കേട്ടോ, മറക്കുന്നതിന് ഒരു ലിങ്ക് ചെയ്ത് നോക്കാം. മറ്റൊന്ന്, ഒമൻ വാളബല തിലാവത്തി നാല ദറജാത്തിലുള്ള ഫിദ്ദുന്യ വൽ ആഖിറ എന്നാ പറഞ്ഞത്. ധാരാളം ചൊല്ലിയാൽ, എപ്പോഴും കുറേ ചൊല്ലുന്ന ആളാണെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും അത്യുന്നതമായ പദവികൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ഫക്കാന ഇൻദല്ലാഹി വജിഹ, അങ്ങനെ അവസാനം അള്ളാഹിൻ്റെ അടുക്കൽ അവൻ വലിയ വേണ്ടപ്പെട്ടവനും സ്ഥാനമുള്ളവനുമായി മാറും. വൈന്ദന്നാസി മുഖറബ, ജനങ്ങൾക്കൊക്കെ അവനെ ഒഴിവാക്കിയിട്ടൊരു പരിപാടിയില്ല, ഏത് കാര്യത്തിനും അവനെ വേണം എന്ന നിലയ്ക്ക് അവൻ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഖരീബും മുഖറബുമായി മാറും. ഒമൻ ദക്കറ കുല്ലയും സലാത്തിമത്തി മുസിത്തീന മറ സബാഹും മസാൻ, രാവിലെ മുന്നൂറ്റി അറുപതും രാത്രി മുന്നൂറ്ററുപതും ചൊല്ലുന്ന പതിവൊരാൾ ഉണ്ടാക്കിയാൽ ഈ ഇസ്മിനെ കാന മുജാബ ദഅവ. ഒരു സ്ഥലത്ത് പോയി അവൻ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ദുആ ചെയ്താൽ അത് കിട്ടിയിരിക്കും. മഴയാണെങ്കിൽ മഴ, മഴ വേണ്ടെന്നാണെങ്കിൽ അങ്ങനെ, വേണ്ടത് വേണ്ട പോലെ അവൻ അള്ളാഹു ആക്കി കൊടുക്കും. അവൻ ദുആക്കുത്തരം കിട്ടുന്ന ആളായി മാറുമെന്നാണ് പറയുന്നത്. ഇനി കൊടുത്ത പൈസ തിരിച്ചു തരുന്നില്ല, അതിന് മൂന്ന് ദിവസം നോമ്പ് നോക്കണമെന്നാണ്. നമ്മുടെ വിഷയത്തിലേക്ക്, ആദ്യം പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. മണി ബാക്ക് മാജിക് എന്ന് പറയാം. അവൻ കൊടുത്ത പൈസ മണി റീ ടേൺ ആവാൻ വേണ്ടിയിട്ട്, തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക, ഖബർ സിയാറത്തുകൾ ചെയ്യുക. മൂന്ന് ദിവസവും ഖബർ സിയാറത്ത് ചെയ്യാൻ നല്ലത്. അല്ലെങ്കിൽ മൂന്നാം ദിവസം ആ ഖബർസ്ഥാനിൽ പോയി ഉപ്പയെയും ആളുകളും മോമിനിങ്ങളെയൊക്കെ, ഉപ്പ ഉമ്മ കുടുംബത്തിൽ നിന്ന് മരിച്ച ഉപ്പാപ്പന്മാരൊക്കെ ഉള്ള ഖബർസ്ഥാനിൽ പോയി ദുആ ചെയ്യുക. അതോടൊപ്പം ഒരു മഹാന്റെ മക്ബറയും സിയാറത്ത് ചെയ്യുക. സിയാറത്തിൻ്റെ ദിവസമാക്കുക. ആ നോമ്പ് നോറ്റ ദിവസമോ അല്ലെങ്കിൽ മൂന്ന് ദിവസം നോമ്പ് നോറ്റിട്ട് നാലാം ദിവസമോ, ഇങ്ങനെ മൂന്ന് ദിവസം ചെയ്യണം നോമ്പ്. കഴിയുമെങ്കിൽ സിയാറത്ത് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം. അങ്ങനെ അതിനുശേഷം ഒരു നിസ്കാരമുണ്ട്. ഒരു നിസ്കാരം നിസ്കരിക്കണം. നിസ്കരിച്ചിട്ട് അത് നാലാം ദിവസമോ അല്ലെങ്കിൽ ആ നോമ്പ് നോറ്റതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ അഞ്ചാം ദിവസമോ ചെയ്യാം. അത് നോമ്പും നിസ്കാരവും സിയാറത്തും ചൊല്ലലുമാണ്. നിസ്കാരവും ചൊല്ലലും ഒന്നിച്ചാവണം. മൂന്ന് ദിവസം നോമ്പ് നോക്കിയല്ലോ, പിന്നെ സിയാറത്ത് ചെയ്തല്ലോ, വീട്ടിൽ വന്നൊരു നിസ്കാരം നിസ്കരിക്കുക. നിസ്കാരം മൂന്ന് റക്കായത്താണ്, ഒന്നിച്ച് നിസ്കരിക്കാം. രണ്ട് റക്കായത്തിൽ അത്തഹിയാത്ത് ഓതി മൂന്നാമത്തെ റക്കായത്തിലേക്ക് എഴുന്നേറ്റ് മഗ്‌രിബ് പോലെ അങ്ങനെയും നിസ്കരിക്കാം. ഫാത്തിഹ ഓതിയതിനു ശേഷം ഒന്നാമത്തെ റക്കായത്തിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് ഓതുക. രണ്ടാമത്തെ, ബാക്കിയൊക്കെ അങ്ങനെ തന്നെ സാധാരണ നിസ്കാരം പോലെ. രണ്ടാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വ അഖ്റജത്തിൽ അർളു അസ്ഖാലഹ എന്ന സൂറത്ത് ഓതുക. മൂന്നാമത്തേത് മൂന്നാമത്തെ റക്കായത്തിൽ ഈ വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ എന്ന സൂറത്ത് ഓതുക. സലാം വീട്ടിക്കഴിഞ്ഞാൽ ഈ ഇസ്മ ചൊല്ലിത്തുടങ്ങുക. അത്രയൊന്നുമില്ല, നൂറ്റി ഇരുപത്തി അഞ്ച് വട്ടം ചൊല്ലിയാൽ മതി. ഇത് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിന് ഉത്തരം കിട്ടാനുള്ള മൂന്ന് ദിവസത്തെ നോമ്പും മഹാന്മാരെ തവസ്സുൽ ചെയ്തിട്ടുള്ള സിയാറത്തും അതിനുശേഷം ഒരു നിസ്കാരം നിസ്കരിച്ച് അവിടെ ഇരുന്ന് ദിക്ർ ചൊല്ലുകയുമാണ് ചെയ്യുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് വട്ടം യാ ഖരീബൽ മുതആലി ഫൗക കുല്ലി ഷൈഇൻ ഉലു ഇർതിഫാഇഹി എന്ന് ചൊല്ലിയിട്ട് ഉയർച്ചയുടെ ഉയർച്ച ഉയർച്ചയിലാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ പുകഴ്ത്തി നൂറ്റി ഇരുപത്തഞ്ച് വട്ടം പുകഴ്ത്തി. പിന്നെ നീ അങ്ങോട്ട് ദുആ ചെയ്യുക അള്ളാഹുവിനോട്. അന്ന് ആ കാര്യത്തിന് നിനക്കുത്തരം നൽകും. എപ്പോഴും ഇത് ധാരാളം ചൊല്ലുന്ന ആൾക്ക് ഏത് വിഷയത്തിൽ ദുആ ചെയ്താലും ദുആക്കുത്തരം കിട്ടും. ദുആക്കുത്തരം കിട്ടുന്ന ആളായി മാറാൻ നമുക്ക് ദുആ ചെയ്യാം, നമ്മുടെ കുടുംബത്തിന് ദുആ ചെയ്യാം, ലോകത്തിന് ദുആ ചെയ്യാം. അള്ളാഹു ലോകത്ത് സമാധാനം നൽകട്ടെ. സമാധാന കൊല്ലികളായ യഹൂദി പരിശകളെ, സ്നേഹമോ വാത്സല്യമോ കാരുണ്യമോ മനുഷ്യത്വമോ ഇല്ലാത്ത ആ മൃഗതുല്യരായ മനുഷ്യരൂപങ്ങളെ അള്ളാഹു ലോകത്ത് നിന്ന് കെട്ടുകെട്ടിക്കട്ടെ. അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവരുടെ ഷറിനെ അള്ളാഹു കുറയ്ക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങളായ ഫലസ്തീനി മക്കൾക്ക് നീ മോചനം നൽകണേ അള്ളാഹ്. അവിടെ പടയൊരുക്കം തുടങ്ങുകയാണ് ഗസ കീഴടക്കാൻ എന്ന പേരിൽ. പാവങ്ങളെ മുഴുവനും കൊന്നൊടുക്കി വംശനാശമാ നാശം ചെയ്യലാണ് അവരുടെ ഉദ്ദേശം. അള്ളാഹുവായ റബ്ബേ, യാ ഖരീബൽ മുതആലി, യാ ഖരീബൽ മുതആലി, യാ ഖരീബൽ മുതആലി, നീ ഞങ്ങളുടെ അവരുടെയും വേദനയോടെയുള്ള ഈ വിളികൾ കേൾക്കണേ അല്ലാഹ്. അവരുടെയും നമ്മുടെയും പ്രശ്നങ്ങൾക്ക് നീ പൂർണ്ണ പരിഹാരം നൽകണേ അല്ലാഹ്. ശത്രുക്കളെയും കുതന്ത്രക്കാരെയും അക്രമികളെയും നീ തുരത്തണേ അല്ലാഹ്. അവരിൽ നിന്നെല്ലാം ഞങ്ങൾക്കും അവർക്കും കാവൽ നൽകണേ അല്ലാഹ്. ഞങ്ങളെ രാജ്യത്തിന്, ഞങ്ങളുടെ അവരുടെയും രാജ്യത്തിന്, കിടപ്പ ഞങ്ങൾക്ക് കിടപ്പാടത്തിന്, ഞങ്ങളുടെ വീടിന്, ഞങ്ങളുടെ മക്കൾക്ക് സ്വത്തിന്, ഞങ്ങളുടെ മാനത്തിന്, ഞങ്ങളുടെ ദീനിന്, ദുനിയാവിന് എല്ലാം നീ കാവൽ നൽകണേ അല്ലാഹ്. പരിപൂർണമായ വിജയം ഫലസ്തീനി മക്കൾക്ക് മാത്രം നീ നൽകണേ അല്ലാഹ്. ലോകത്തെ മുഴുവൻ സമാധാന പ്രേമികൾക്കും നീ വിജയങ്ങൾ മാത്രം നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.